ഖത്തർ എന്ന് പറയുന്ന രാജ്യം, അവിടെ ഇപ്പോൾ ഈ വർഷം രണ്ടാമത്തെ അടി ഇസ്രായേൽ രണ്ടാമത്തെ അടി വീണു. ഇസ്രായേലാണ് രണ്ടാമത് അടിച്ചത്. പക്ഷേ ആദ്യം അടിച്ചത് ഇറാനായിരുന്നു. ഇറാൻ അടിച്ചപ്പോൾ അവർക്ക് പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഇസ്രായേൽ അടിച്ചപ്പോഴാണ് ഇവിടെ വലിയ അരക്ഷിതാവസ്ഥ ഫീൽ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു. അതായത് പരമാധികാരത്തിന്റെ മേളിലുള്ള അടിയായി പോയി എന്നൊക്കെ പറഞ്ഞു. ഇറാൻ പരമാധികാരത്തിന്റെ അടിയിൽ കൂടെയാണ് അടിച്ചത്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇവരടിച്ചപ്പോഴാണ് ഇവർക്ക് പ്രശ്നം. അപ്പോൾ അങ്ങനെ ഉണ്ടായ സമയത്ത് ഇവർക്ക് സ്വന്തമായിട്ട് സൈന്യമില്ല, അറബ് രാജ്യങ്ങൾക്ക് സൈന്യമില്ല. എന്താണ് മറ്റേ ഏതോ പറയുന്ന പോലെ ഞങ്ങൾ അനാഥരാണ് പക്ഷേ ഗുണ്ടകളല്ല എന്ന് പറയുന്ന പോലെ അവർക്ക് ഇനി കുറച്ച് ഗുണ്ടകൾ വേണം എന്നുള്ള തോന്നൽ വന്നു. അങ്ങനെയാണ് ഈ ഒരു സൈന്യം അറബ് നാറ്റോ ഉണ്ടാക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടാക്കുന്നു. അതിൽ എന്തോ വലിയ മറ്റേ കൊട്ടിഘോഷിക്കുന്ന മറ്റേ ഈ തമ്പ്രാനെ വിളിച്ചുകൊണ്ട് വരുന്ന പോലെയാണ് പാകിസ്ഥാനെ വിളിച്ചുകൊണ്ട് വരുന്നത്. കാരണം ഏക എന്താണ് ആണവ ശക്തി പാകിസ്ഥാനാണ് ഈ അറബ് രാജ്യങ്ങളിൽ. അപ്പോൾ അതുകൊണ്ട് വിളിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ പാകിസ്ഥാൻ വലിയ ഗമ കാണിച്ചു ആ സമയത്ത്. പിന്നീട് നമ്മൾ കാണുന്നത് ഈ പാക് സൗദി കരാറൊക്കെ ഉണ്ടാവുന്നു, ഇന്ത്യ ഞെട്ടിപ്പിക്കുന്നു എന്നൊക്കെയാണ് അന്ന് വാർത്തകളൊക്കെ വരുന്നു. അത് ഇവിടുത്തെ പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ അങ്ങനെ ആയിരിക്കുമല്ലോ കൊടുക്കുന്നത്. അപ്പോൾ അവർ ഇങ്ങനെ പറയുന്നു ഇനി ഇന്ത്യ പാകിസ്ഥാനെ തൊട്ട് കഴിഞ്ഞാൽ സൗദിയും കളത്തിലിറങ്ങും. പക്ഷെ പറഞ്ഞതിന് ശേഷം പാകിസ്ഥാനകത്ത് അടിയോടടിയാണ്. അഫ്ഗാൻ അടിക്കുന്നു, അകത്തുനിന്ന് കുറേമാർ അടിക്കുന്നു, അവിടെ ഒരു ബന്ധമില്ലാത്തവന്മാർ ഹമാസ് എന്നും പറഞ്ഞ് കുറേമാർ ഇറങ്ങി അവിടെ അവരടിക്കുന്നു. പക്ഷെ സൗദി ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. പിന്നെയാണ് ഈ കരാറിന്റെ നിർണായകമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. പാകിസ്ഥാന്റെ തൊലി ഉരിക്കുന്ന വിവരങ്ങൾ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത് എന്താണ് സാർ ആ വിവരങ്ങൾ?
ഈ പ്രതിരോധ കരാർ എന്ന് പറഞ്ഞ ഒരു കരാറാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയും ഈ പറയുന്ന പാകിസ്ഥാനുമായിട്ട് പ്രതിരോധ കരാർ ആദ്യം വന്നിരിക്കുന്ന റിപ്പോർട്ട് നമ്മളെല്ലാം കേട്ടതാണ്, എല്ലാവരും കേട്ടതാണ്.
ഉം
ഈ സൗദി ആരിലും അടിച്ചാൽ പാകിസ്ഥാൻ ഇടപെടും, പാകിസ്ഥാൻ ആരിലും അടിച്ചാൽ സൗദി ഇടപെടും. പാകിസ്ഥാൻ ആച്ചിറം പൂച്ചിറം അടി മേടിച്ച് ഊപ്പാട് വന്നതൊക്കെ ആരും ഇടപെട്ടില്ല. സൗദി പറഞ്ഞു, ഖത്തർ പറഞ്ഞു, ദമാം പറഞ്ഞു, നമ്മൾ എല്ലാം നമ്മൾ ആ ചേട്ടൻ നമ്മുടെ ആളാ, ഈ ചേട്ടൻ നമ്മുടെ ആളാ, അപ്പം നിങ്ങൾ എന്നോട് ഒരു യോജിപ്പില്ല, എത്ര നമുക്കിതിനകത്ത് ഇടപെടാൻ പറ്റില്ല, ഇത്രയേ ഉള്ളൂ.
അവല
ഇതിനകത്ത് സൗദി കയറി പാകിസ്ഥാന് വേണ്ടി ഇടപെടാ ഇടപെട്ടാൽ അഫ്ഗാനിസ്ഥാന് നഷ്ടപ്പെടാനൊന്നുമില്ല, പാകിസ്ഥാൻ ഒന്നുമേ ഇല്ല. അവൻ ഈ റോഡിൽ കൂടെ പോകുന്നവൻ്റെ എല്ലാം അടിമേടിക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ, ഇത് നമ്മുടെ ആ ഒരു മാനസികാവസ്ഥയിൽ.
ഉം ഉം
മാത്രമല്ല അഫ്ഗാൻ്റെ പുറകിൽ ആരാ ഇപ്പം നിൽക്കുന്നത്? ഞാൻ ഇപ്പം നമ്മുടെ വിഷയം അതല്ലേ ഞാൻ പറയാം.
ഉം
അഫ്ഗാൻ്റെ പുറകിൽ ഇപ്പം യഥാർത്ഥത്തിൽ അങ്ങോട്ട് നോക്കിയായിട്ട് ഇന്ത്യയുണ്ട്, റഷ്യയുണ്ട്, ചൈനയുണ്ട്.
ആ
സൗദി പിന്നെ കാണുമോ? സൗദിക്കറിയാം. സൗദി അതുകൊണ്ട് പറഞ്ഞാൽ കാര്യം കാര്യം അതല്ല. ഇപ്പം പുതിയ കരാർ ഇപ്പം കഴിഞ്ഞ ദിവസം വെളി വന്നിട്ടുണ്ട്. എൻ്റെ പൊന്ന് എന്തുവാ വിജയ്, അതിനകത്ത് ഇനി വലിയ വർണ്ണനയും ഡെക്കറേഷനും ഒന്നും വേണ്ട. യുവമാരുടെ കുറേ പട്ടാളക്കാരെ കൂലിക്കങ്ങ് എടുത്തു. ആരാ?
സൗദി.
സൗദി. വേറെ ഒന്നും അല്ല. നമ്മൾ പറയാലോ, ഒരു നമ്മുടെ വീട്ടിൽ ചില ആൾക്കാരൊക്കെ അല്ലെങ്കിൽ ചില വലിയ വലിയ ആൾക്കാർ നിവൃത്തിയിടും പറയല്ലേ, ഒരു നിവൃത്തിയില്ല, എന്തെങ്കിലും ഒരു ജോലി പണി ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞതുപോലെ പട്ടാളക്കാരന് പൈസ കൊടുക്കാനില്ലാതെ പട്ടാളക്കാരൻ ബലൂചിസ്ഥാൻ ആർമിയിൽ ചേരുന്നെന്നുള്ള വിവരം വളരെ കാലം മുമ്പ്, അതായത് ഒരു കൊല്ലം കൊണ്ട് പാകിസ്ഥാൻ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
ശമ്പളം കൊടുക്കാൻ
പട്ടാളക്കാരന് പൈസ കൊടുക്കാനല്ലത്. ഇപ്പം ഇതിനകത്ത് എന്തുവാണെന്നറിയോ, കരാർ ഓക്കെ, ഇവിടെ ഖനനത്തിന് അല്ലെങ്കിൽ ഇവൻ്റെ വികസനത്തിന് വിദ്യാഭ്യാസത്തിന് മറ്റ് പല കാര്യങ്ങൾക്കും കുറേ പൈസയൊക്കെ അനുവദിക്കുക. അത് ഇവന്മാർ വല്ലവൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചാ കഴിയുന്നേ, നമ്മൾ വല്ലവനോ കൊടുത്താ കഴിയുന്നേ.
ഉം.
കൊടുക്കാനൊരു യോഗം വേണം, മേടിക്കാനൊരു യോഗം വേണം. മനസ്സിലാവുന്നുണ്ടോ? കൊടുക്കാനേ ഒരു യോഗം അത് ഇന്ത്യക്കേ ഉള്ളൂ. ഇന്ത്യ പല രാജ്യങ്ങൾക്കും കൊടുക്കുന്നുണ്ട്, അല്ലെ വേറെ ഇതുപോലെ വലിയ പല രാജ്യങ്ങളും ഈ ഇല്ലായ്മക്കാരന് കൊടുക്കും.
അത് രാജ്യങ്ങൾ കൊടുക്കുന്നു.
ഇവൻ വല്ലവനെയൊക്കെ മേടിച്ചാ കഴിയുന്നേ. അപ്പോൾ അവർ അത് കൊടുക്കാമെന്ന് പറഞ്ഞു, ആ ഖനനത്തിനും മറ്റു കാര്യത്തിനും ഒക്കെ. രണ്ടാമത് അവിടെ ചെല്ലേക്കുന്നത് എന്താണെന്ന് പറയുക, ഇരുപത്തയ്യായിരം പട്ടാളക്കാരെ അവിടെ കാവലിന് വേണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പട്ടാളത്തിന് പൈസ കൊടുക്കാനില്ല.
ആ. അത് നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഈ ഗൾഫിൽ ജോലിക്ക് പോകുന്ന പോലെ ഇവര് പട്ടാളത്തിൽ തന്നെ ഗൾഫിലോട്ട് അയച്ചു.
അത് ആ ഗൾഫിലോട്ട് ആ ഇരുപത്തയ്യായിരം പട്ടാളക്കാരെ അവിടെ വിടുന്നുണ്ട്. അത് കരസേനയുടെ. അതുപോലെ രണ്ട് സ്ക്വാഡ്രൺ വ്യോമസേന, ഇവൻ്റെ കയ്യിൽ എവിടെ ഇരിക്കുന്ന രണ്ട് സ്ക്വാഡ്രൺ വ്യോമസേന? നമ്മുടെ കയ്യിൽ അടിക്കുക ഏട്ടെണ്ണം നമ്മളെ ചൂര കളഞ്ഞു പറയുക.
ഉം.
എന്നിട്ട് രണ്ട് നാവികസേന, നാവികസേന ഇവിടെ ഇവിടെ സിന്ദൂറിന് ശേഷം നാവികസേന എടുത്ത് മുനീർ പറഞ്ഞ് നമ്മുടെ നാവികസേനയൊന്ന് ഒരുങ്ങിയാട്ട് അന്തർവാഹിനി ഉൾപ്പെടെ.
ഉം. ഉം.
അന്നേരം അവന്മാർ ചീത്ത പറഞ്ഞിട്ട് ഇവിടെ കണ്ടേണ്ട അന്തർവാഹിനി ഇരിപ്പുണ്ട്, ആറെണ്ണം ഉണ്ടായിരുന്നു, അതിൽ നാലെണ്ണം കട്ടപ്പുറത്ത, രണ്ടെണ്ണം ഓടണമെങ്കിൽ മെയിൻ്റനൻസും കഴിയണം. ഇതാ നാവി പിന്നെ കപ്പലെത്ര ഉണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ രണ്ടെണ്ണം അങ്ങോട്ട് കൊടുക്കുന്നു, കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇതെല്ലാമാണ് കരാറ്. അപ്പോൾ സൗദി എടുത്ത് സൗദി എടുത്ത് പറഞ്ഞ കരാർ വെക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലേ, ഇതിലെ കള്ള എഗ്രിമെൻ്റ് എഴുതുന്നവരെല്ലാം എഴുതിയിട്ടുണ്ട്. സൗദി അപ്പം പട്ടാളക്കാർ ഇരുപത്തിയായിരം പട്ടാ ഒരു പട്ടാളക്കാരൻ്റെ ശമ്പളം എത്രയാണെന്നറിയാം? നമ്മുടെ ഇന്ത്യൻ മണി അനുസരിച്ച് തിരിച്ചു പറയുമെങ്കിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
ഉം.
യു എന്നിനെക്കാട്ടി ശമ്പളം കൊടുക്കുന്നുണ്ട്. യു എൻ ഉണ്ടല്ലേ നമ്മുടെ യു സുരക്ഷാ സേന, അതുപോലെ ഈ ബംഗ്ലാദേശിൽ നിന്നൊക്കെയുള്ള പട്ടാളം അവിടുന്ന് കൂടുതൽ വരുന്നത്.
ആ. ഉം. ആ. ഉം.
കാരണം വേറൊന്നുമല്ല, അവർക്ക് ആ പട്ടാളത്തിനെല്ലാം കൂടെ പൈസ കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷിയുള്ള രാജ്യമല്ലായിരുന്നു. അപ്പോൾ കുറേ പേരെ അങ്ങോട്ട് ഇതുപോലെ യു എൻ പോലെയുള്ള രക്ഷാസേനയിൽ വലിയ വലിയ രാജ്യങ്ങളുടെ ഒന്നും കിട്ടത്തില്ല.
ഉം.
പിന്നെ കുറച്ച് നമ്മുടെയൊക്കെ ചിലപ്പോൾ ആവശ്യപ്പെടുന്ന അത്യാവശ്യം നമ്മൾ കുറേ പേരെ കൊടുക്കും, പിന്നെ പോലെ വേണം ചില രാജ്യത്തു നിന്നുള്ള പട്ടാളം കൂടെ ഒക്കെ വേണമല്ലോ. അപ്പം ട്രെയിൻഡ് ആയിട്ടുള്ളതും അല്ലെങ്കിൽ ആവശ്യമായിട്ടുള്ളതും, അല്ല പട്ടാളമാണെന്ന് പറഞ്ഞുകൊണ്ട് കോട്ട് വിട്ടുകൊണ്ട് തെക്കാപ്പാക്കാൻ നടന്ന കാര്യമൊന്നുമില്ലല്ലോ.
ഉം.
ആ ആ അതെ, പട്ടാളത്തിന് വേണ്ട പണി ചെയ്യുന്നവനും അറിയാവുന്നവനും ഒക്കെ വേണമല്ലോ.
മാൽദീവ്സിലിടയ്ക്ക് ഉണ്ടായിരുന്നു.
അപ്പോൾ ഇങ്ങനെ ചില രാജ്യങ്ങളിൽ നിന്ന് വരും. അപ്പം ആ വരും. അപ്പം ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇതാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ കാര്യം അങ്ങ് പറയാം. ഇതിനകത്ത് വലിയൊരു അജണ്ട ഉണ്ടായിരുന്നു. ഈ അജണ്ട എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം? അമേരിക്കയ്ക്ക് ബലൂചിസ്ഥാനിലും ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനിലും കണ്ണുണ്ട്, അവിടുത്തെ റെയർ മെറ്റീരിയൽസ് കണ്ണുണ്ട്.
ഉം.
അതിനുവേണ്ടി ഈ പറയുന്നത് പോലെ സൗദിയിൽ കൂടി ഒരു സാധനം കൊണ്ടുവരാനാണ് നോക്കുന്നത്. സൗദി ഇത് ഇതിനകത്തൂടെ ഇങ്ങനെ പരസ്പരം കരാറുണ്ടാക്കിയുമ്പം സൗദി കയറി ഇവർക്കൊരു വിഷയം വന്നാൽ ഇടപെടുമല്ലോ.
ഉം.
ആദ്യമേ തന്നെ വിഷയം അതിനകത്തൊരു വിഷയം ഉണ്ടാക്കി നോക്കിയപ്പോൾ തന്നെ സൗദിക്ക് മനസ്സിലായി കരാർ അതിന് അമേരിക്ക പെടുത്തിയതാണ്. കാരണം ഈ ഞാൻ പറഞ്ഞ മനസ്സിലായി, അമേരിക്കനകത്ത് പറഞ്ഞാണ് പട്ടാളക്കാർ കുറേ ഉണ്ട്, അവർക്ക് എന്തെങ്കിലും കൊടു, നിങ്ങൾക്ക് അവിടെ അവൻ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റിനോട് കൊടുക്കും.
ഉം. ഉം.
അപ്പം സൗദിക്ക് അത് ഖനനത്തിന് ഇൻവെസ്റ്റ്മെൻറ്റ്, അവിടെ ഖനനം ചെയ്യാൻ അമേരിക്ക വരും.
ഉം.
അപ്പോൾ അമേരിക്ക പൈസ ഇൻവെസ്റ്റ് ചെയ്യും, അതിനകത്ത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വേണമല്ലോ. ഇപ്പോൾ ഇവൻ്റെ ഇനി സൗജന്യം മേടിക്കുന്ന കാശ് ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് ഖനനത്തിന് വേണ്ടി തുടങ്ങാമല്ലോ. അപ്പോൾ അതിൻ്റെ ഗ്രൗണ്ട് ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആദ്യമേ ഇവിടെ ഈ ഖൈബർ പത്തൂൻ മേഖലയിലെ ടി ടി പി നേതാക്കന്മാരെ ഓടിക്കുന്നതിനും എന്നിട്ട് നമ്മുടെ പി ഒ കെയിൽ നിന്ന് ഇവൻ സ്വാധീനമുള്ള ഭീകരന്മാരെ അങ്ങോട്ട് നീങ്ങി നീക്കിക്കൊണ്ടുവന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി, അതുപോലെ ബലു ഈ അഫ്ഗാനിസ്ഥാനിലെ ഈ ബഗ്രാം വ്യോമത്താവളത്തിനകത്ത് അത് പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കുപോക്ക്, അതായത് ഒരു ഗ്രൗണ്ട്, കാരണം ഈ ബലൂചിസ്ഥാനിൽ കയറുന്നതിന് വേണ്ടി ഈ പറയുന്ന പ്രദേശങ്ങളിലെല്ലാം ഒരു ഗ്രൗണ്ട് ഒരുക്കണം, അല്ലെങ്കിൽ സപ്ലൈ ചെയിൻ ഉണ്ടാക്കണം.
ഉം. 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 ഉം.
ഖനനം തുടങ്ങിയാൽ ഇത് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ഇതിൻ്റെ നീക്കുപോക്ക് അവിടെ നടത്തി. അന്നേരം അടി പക്കാടി കിട്ടിയില്ലേ? അതിനു മുമ്പേ തന്നെ ഇത് പറഞ്ഞപ്പോൾ തന്നെ ആര് പറഞ്ഞു? അഫ്ഗാൻ പറഞ്ഞു, ഇവിടോട്ട് കയറി നിന്നെ അടിക്കും, പൊച്ചം തിരിക്കും. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ പണ്ട് അങ്ങ് പണ്ടും അടിച്ചിട്ടുണ്ട്, ബ്രിട്ടീഷുകാരനെ അടിച്ചിട്ടുണ്ട്, അതിന് ശേഷം നിന്നെ ഇരുപത് കൊല്ലം നാറ്റോ എന്ന് പറഞ്ഞ് നിന്നെ എല്ലാം അടിച്ചിട്ടുള്ള, നീ വന്നാൽ നിന്നെ അടിക്കും, നീ ഏത് അമേരിക്കയായാലും അടിക്കും. അത് ബലൂചിസ്ഥാനും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവരുടെ ആ നീക്കങ്ങളൊക്കെ പൊളിയുക. ഇതിൻ്റെയൊക്കെ പുറകിലൊരു നിഗൂഢമായ നീക്കമുണ്ട്. ഈ പലരെയും അമേരിക്കയാണ് ഇതിൻ്റെ പുറകിൽ. അമേരിക്ക ചില കാര്യങ്ങൾ ഉദ്ദേശിച്ച് അല്ലെങ്കിൽ ചില താല്പര്യങ്ങൾ ഉദ്ദേ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമൊക്കെ. അപ്പോൾ അതൊന്നും പഴയതുപോലെ അമേരിക്കയുടെ നടക്കുന്നില്ല വിജയ്. അതിനപ്പുറം ഈ കാര്യങ്ങളൊക്കെ നോക്കിക്കണ്ടും ഒക്കെ നിൽക്കുന്ന പല രാജ്യങ്ങളും അതിൻ്റെ പുറകിലുള്ളത്. ഇവിടെ ഇപ്പോൾ ഈ ബഗ്രാമിൽ കൊണ്ടുവന്ന് വീണ്ടും ഈ വരുന്നതിന് ചൈന സമ്മതിക്കത്തില്ല, നമ്മളും സമ്മതിക്കത്തില്ല, റഷ്യ സമ്മതിക്കത്തില്ല. ഇങ്ങനെ നമ്മൾ ഈ പറയുന്ന പോലെ ഇവൻ്റെ ഖനനം ഇപ്പോൾ ബലൂചിസ്ഥാനിൽ നമുക്ക് കുഴപ്പമില്ലെങ്കിലും ചൈന തീരെ സമ്മതിക്കത്തില്ല. ഏഹ് മനസ്സിലാവുന്നുണ്ട്? ഇപ്പോൾ നമുക്കിവിടെ അവനോട് വന്ന് തുടങ്ങിയാൽ ചിലപ്പോൾ ചൈനയാണെന്നോ അമേരിക്കയാണെന്നോ നോക്കുമ്പോൾ ചിലപ്പം നമുക്ക് ചിലപ്പം ആ എന്നാ പക്ഷെ അമേ ചൈനക്കാരെ സമ്മതിക്കൂ ബലൂചിസ്ഥാനിൽ വരാൻ? ഏഹ് അപ്പം അവൻ്റെ പൈസ എല്ലാം കൂടെ മുടക്കി അവനോണ്ടിരിക്കുകയാണല്ലോ. അപ്പം ഈ മാത്രമല്ല ഇവനവിടെ സ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടി സമ്മതിച്ചാൽ അതിന് വലിയ ത്രട്ട അമേരിക്ക അവിടെ നിൽക്കാൻ സമ്മതിച്ചാൽ തൊട്ടടുത്തല്ലയോ ഈ പറഞ്ഞ ചൈന. ഇത് അനുവദിക്കുക വലിയ അടു ഒരു നടക്കും രണ്ട് നടക്കൊന്നും നടക്കത്തില്ല. മനസ്സിലായോ? പട്ടാളം വരും, ഇല്ലേ? ഇവന്മാർ കുറേ നാളും കൊണ്ട് ഇതേ റെയർ മെറ്റീരിയൽസും ഇതേ പരിപാടിയും ഇതേ താല്പര്യവും ഒക്കെ വെച്ചുകൊണ്ടാ ഈ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് എന്നിട്ട് അവസാനം ഇരുപത് കൊല്ലം കിടന്ന് പണിഞ്ഞിട്ട് പോകേണ്ടി വന്നോ? മില്യൺ മില്യൺ കണക്കിന് പൈസ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും പരാജയമെന്ന് പറഞ്ഞാൽ ഇവന്മാരെ ഈ പരിപാടി അവതരിപ്പിക്കാൻ ചെന്നിടത്തൊക്കെ പരാജയം തന്നെ, അല്ലാതെ വിജയമൊന്നും നോക്കുമ്പോൾ വന്നിട്ടില്ല. അപ്പൊ ഇവിടുത്തെ കാര്യം ഇതാണ്. ഏതായാലും ഇവൻ കൂലിപ്പട്ടാളമായി, മനസ്സിലായി. പിന്നെ ഇന്ത്യ ഇന്ത്യ ഒരു വിരട്ടങ്ങ് വിരട്ടി. ഇതിന് ശേഷം ഈ കരാറിൻ്റെ കാര്യം വെളി വന്നപ്പോഴേ അവിടെ നിന്നുള്ള ഇറക്കുമതിയുടെ കാര്യത്തിനകത്തും കയറ്റുമതിയുടെ കാര്യത്തിനകത്തും പിന്നെ ഈ വ്യാപാരത്തിനകത്ത് ഒരു സ്പെഷ്യൽ പ്രിവിലേജ് കൊടുക്കുന്ന ഒരു, എൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, അതിനകത്ത് നോക്കി അങ്ങ് മാറ്റിയായിരുന്നു, ഒന്നും വെളി വന്നില്ലെന്നേ ഉള്ളൂ. സൗദിക്ക് മനസ്സിലായി, സൗദിക്കയുടെ കച്ചവടം ഇന്ത്യൻ വിപണിയിൽ നിന്ന് പോയാൽ സൗദി കോടാനുകോടി രൂപ എന്തുവാ നഷ്ടം വരും. അത് വ്യാപാരത്തിൻ്റെ പേരിലായാലും മറ്റ് പല കച്ചവടത്തിനും ഇന്ത്യൻ വിപണി അത്രയ്ക്ക് വലുതായിപ്പോൾ അതെല്ലാവരും അറിയാം. അപ്പോൾ ഇവൻ ഈ ഈ ഇവൻ്റെ കൂടെ പോയാൽ വഴി നല്ല അടിയും മേടിക്കും, നാട്ടുകാരുടെ എല്ലാം ശത്രുത ഉണ്ടാവും എന്നുള്ളത് വേറെ മിച്ചമൊന്നുമില്ലല്ലോ. പക്ഷെ അത് അത് സൗദിയുടെ അല്ല താല്പര്യമല്ല, അതിൻ്റെ പുറകിൽ അമേരിക്കയുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അമേരിക്ക പറഞ്ഞതുകൊണ്ട് സംഭവിച്ചാണ്. ഇപ്പോൾ വന്ന ഏറ്റവും അവസാനം വന്നേക്കുന്ന കരാറിനകത്ത് നമ്മൾ പറഞ്ഞില്ലേ, ആദ്യത്തെ വന്ന എങ്ങനെയായിരുന്നു? സൗദി ആരെങ്കിലും അടിച്ചാൽ ഞങ്ങൾ ഇടപെടും, ഞങ്ങളെ ആരെങ്കിലും അടിച്ചാൽ സൗദി ഇടപെടും. അപ്പം അതങ്ങ് മാറ്റി. അങ്ങനെയില്ല, ഇയാൾ അവിടെ ചെന്ന് കാവൽ നിൽക്കുക, അതിന് കാശ് കൊടുക്കുക, വീട്ടിൽ പോവുക. ഓക്കെ.